പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ജൂൺ മാസ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപതാം തീയതി, ജൂൺ ഇരുപതാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. മുമ്പ് പത്തൊമ്പതാം തീയതിക്ക് മുമ്പാകെ തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. അതിനുള്ള തുക കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് വേഗം തന്നെ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇന്നും മഞ്ഞ പോലെ തന്നെ ജൂൺ മാസം പകുതി കഴിഞ്ഞ് അവസാനം ഇരുപതാം തീയതി ഈ വെള്ളിയാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ട് കൈ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർ സഹകരണ സംഘം വഴി കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ജൂൺ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. ഈ തവണ എല്ലാ മാസം ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചിനുള്ളിലാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണ തീയതി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ മാസം ഇച്ചിരി നേരത്തെ ഇലക്ഷൻ മുമ്പാകെ തന്നെ തീയതി പ്രഖ്യാപിച്ചു. ഇലക്ഷൻ മുമ്പാകെ തന്നെ വിതരണം ആരംഭിക്കുമെന്നുണ്ടായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല. എന്നാലും നേരിട്ട് തന്നെ സർക്കാർ ഇരു ഇലക്ഷൻ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ വിതരണത്തിനുള്ള ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേർന്നിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.